ചോദ്യമില്ലേ?
പിടിക്കല്ലേ, മൈക്ക് താഴ്ത്തിക്കോ.
ചോദിക്കാം ചോദിക്കാം.
അല്ല, എം മുകേഷ് എവിടെയെന്ന ചോദ്യമാണ് കുറച്ച് കുറച്ച് ദിവസങ്ങളെ മാധ്യമങ്ങളിലൊക്കെ ഉള്ളത്.
എം മുകേഷ് ഇവിടെ ഉണ്ട്.
ഇപ്പോഴാണ് ഉള്ളത്, മൂന്നാം ദിവസം സമ്മേളനം.
രണ്ട് ദിവസം ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ എനിക്ക് നമ്മുടെ ജോലി സംബന്ധമായിട്ട് നിയമസഭയ്ക്ക് ഉള്ള ഒരു ഫ്രീ വന്നപ്പോഴത്തേക്ക് നേരത്തെ
സുധീഷ മൈക്ക് ഓൺ ചെയ്.
രാജ്കുമാർ, രാജ്കുമാർ, രാജ്കുമാർ.
കൊടുത്തതാണ്. അവിടെ പോയിട്ട് തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ഈ കരുതലിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കൊല്ലത്ത് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ഇത്രയും സ്നേഹവും ഇത്രയും അല്ല, നമ്മളില്ലാതെ കൊല്ലം ഇല്ല, അത്രേ ഉള്ളൂ.
മുകേഷ് ഇല്ലാത്ത കൊല്ലം അങ്ങനെ ഒരു സമ്മേളനം നടക്കുമ്പോഴേ
അപ്പൊ ഇന്ന് രാവിലെ ലണ്ടനിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു,
അതെ അതെ.
സംസ്ഥാന സമ്മേളനത്തിന് പോകുന്നില്ലേ? ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ പൂയപ്പള്ളിയിലെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
നീ അനിയാ, നീ ഒന്നും ഇങ്ങോട്ട് നിൽക്കുക അനിയാ, പ്ലീസ് അനിയാ. പുള്ളി സംസാരിക്കല്ലേ അനിയാ.
ഞാൻ പറഞ്ഞു, എന്താണ് ലണ്ടനിൽ പോയത്?
നിങ്ങൾ നീ മാറിക്കൊറാ.
ജോലി.
മാറിയില്ല അനിയാ,
ഞാൻ പറഞ്ഞു, ജോലിയാണ് ഞാൻ പോയത്, ഇന്ന് വരും, അത്രയേ ഉള്ളൂ.
ഇത് ലൈറ്റ് എടുത്തിട്ട് മാർക്ക്. നിങ്ങൾ അവിടെ നോക്ക്.
ജോലിക്കൊരു പ്രാധാന്യം കൊടുക്കണം, അതുകൊണ്ടല്ലേ ജീവിതമാർഗമല്ലേ.
സി പി എം വേദികളിലൊക്കെ മുകേഷ് എം എൽ എ മാറി നിൽക്കാൻ ഒരു നിർദ്ദേശമുണ്ട്, പാർട്ടി നൽകിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ്. കാരണം ഇവിടെ സംസ്ഥാന സമ്മേളനം പ്രതിനിധികളാണ്, മെമ്പർമാരാണ്. ഞാൻ മെമ്പറല്ല. അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. പക്ഷേ ഞാൻ ലോഗോ പ്രകാശനത്തിനുണ്ടായിരുന്നു. ഇന്റർനാഷണൽ കബഡി മത്സരം ഇതിനോടൊപ്പം നടന്നത് ശ്രീലങ്കയിൽ നിന്ന് വന്ന ടീമിന് ഏറ്റവും നല്ല ഫസ്റ്റ് പ്രൈസ് കൊടുത്തത് ഞാനാണ്. ഓമാധവൻ ഫൗണ്ടേഷനാണ്. ട്രോഫി കൊടുത്തത് ഞാനാണ്. ഇതിൽ കൂടുതൽ നമ്മളെന്തോ ചെയ്യാൻ. പിന്നെ ഇനി വേറെ ഒരു കാര്യമുണ്ട്. അടുത്ത മാസം മൂന്ന് ദിവസം ചെന്നൈയിലാണ്, രണ്ട് ദിവസം മൈസൂറിലാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ എം എൽ എമാരുടെ ഒരു ടൂറ് കാശ്മീർ, ഡൽഹി, ഹൈദരാബാദ് എല്ലാം കൂടെ ഒന്ന് അറിയിപ്പിക്കുകയാണ് കാര്യം. ആ സമയത്ത് ബഹളം ഉണ്ടാക്കരുത്.
മുപ്പത് കൊല്ലത്തിന് ശേഷം മുപ്പത് കൊല്ലത്തിന് ശേഷമാണ് സമ്മേളനം കൊല്ലത്ത് വരുന്നത്.
Thank you very much.
ഒരു ഇടതുപക്ഷ മനസ്സുള്ള ഒരാൾ, ആ ഒരു വിശ്വാസി എന്ന നിലയിൽ എന്താണ് ഫീലിങ്സ്?
അത് കൊല്ലം ഇളക്കി മറിക്കുകയാണ്. അതെല്ലാം അറിയാം. ഇതിൻ്റെ പിന്നിൽ എന്താണെന്നും നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇത്രയും ഗംഭീരമായിട്ട് നടക്കുമ്പം എന്തെങ്കിലും ഒരു സംഭവം കിട്ടുമോ? തീർന്നു. ഗോവിന്ദ മാഷ് പറഞ്ഞപ്പോൾ തന്നെ തീർന്നു. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സമ്മേളനം തീർച്ചയായിട്ടും നമുക്ക് കൊല്ലംകാർക്ക് അഭിമാനിക്കാം. ഇനി ആര് എതിർപ്പ് എതിർത്ത് എതിർ രാഷ്ട്രീയമാണെങ്കിൽ പോലും നമ്മുടെ കൊല്ലത്ത് ഇങ്ങനെ ഒരു കെട്ടുറപ്പോടെ ഇത്രയും സംഘടനാ ശക്തിയോടുകൂടി എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വലിയ സമ്മേളനം തന്നെയാണ്. അതിനകത്ത് ഒരുപാട് എന്താ പറയുന്നത് ശുഭസൂചനകളുണ്ട്. ആ സൂചനകൾ ഞാനിപ്പോൾ പറയുന്നില്ല. നന്ദി.
നാളെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
പിന്നെ എവിടെ കാണും?
ഞാൻ അവിടെ ഉണ്ടോ?
<laughs>